നമസ്കാരം, UK Malayali ന്യൂസിലേക്ക് സ്വാഗതം. യുകെ ഇന്ത്യ വ്യാപാര കരാർ ബ്രിട്ടീഷ് തൊഴിലാളികൾക്ക് വെല്ലുവിളിയാകുമെന്ന് പ്രതിപക്ഷം.
യുകെയും ഇന്ത്യയും തമ്മിലുള്ള പുതിയ വ്യാപാര കരാർ ബ്രിട്ടീഷ് തൊഴിലാളികളെ പ്രതികൂലമായി ബാധിക്കുമെന്ന് യുകെയിലെ പ്രതിപക്ഷ പാർട്ടികൾ ആരോപിച്ചു. വർഷം തോറും 5000 കോടി രൂപയുടെ സാമ്പത്തിക നേട്ടം യുകെക്ക് ലഭിക്കുമെന്ന് ലേബർ പാർട്ടി അവകാശപ്പെടുന്ന ഈ കരാറിൽ നാഷണൽ ഇൻഷുറൻസ് കോൺട്രിബ്യൂഷൻ ഒഴിവാക്കുന്ന കാലാവധി ഒരു വർഷത്തിൽ നിന്ന് 3 വർഷമാക്കി നീട്ടിയത് വിവാദമായി. ഡബിൾ കോൺട്രിബ്യൂഷൻ കൺവെൻഷൻ എന്നറിയപ്പെടുന്ന ഈ നിയമം ഹ്രസ്വകാല വിസയിൽ ജോലി ചെയ്യുന്നവർക്ക് യുകെയിലും അവരുടെ മാതൃരാജ്യത്തും സാമൂഹ്യ സുരക്ഷാ പേയ്മെന്റുകൾ നൽകേണ്ടതില്ലെന്ന് ഉറപ്പാക്കുന്നു. എന്നാൽ ഇത് ഇന്ത്യൻ തൊഴിലാളികളെ ബ്രിട്ടീഷ് തൊഴിലാളികളെ അപേക്ഷിച്ച് കുറഞ്ഞ ചെലവിൽ നിയമിക്കാൻ സഹായിക്കുമെന്ന് കൺസർവേറ്റീവ്, ലിബറൽ ഡെമോക്രാറ്റിക്, റിഫോം പാർട്ടികൾ വിമർശിച്ചു. ഇന്ത്യൻ സർക്കാർ ഈ ഒഴിവാക്കൽ വൻ വിജയമെന്ന് വിശേഷിപ്പിച്ച് ഇത് യുകെയിൽ ഇന്ത്യൻ സേവനദാതാക്കളെ കൂടുതൽ മത്സരക്ഷമതമാക്കുമെന്നും അവകാശപ്പെടുന്നു. എന്നാൽ കൺസർവേറ്റീവ് നേതാവ് കെമി ബെഡനോക്ക് മുൻ ബിസിനസ് സെക്രട്ടറിയായിരിക്കെ ഇത്തരമൊരു കരാർ ഒപ്പിടാൻ വിസമ്മതിച്ചിരുന്നുവെന്നതും ഇത് രണ്ട് തട്ടിലുള്ള നികുതി സമ്പ്രദായമാണെന്നും ആരോപിച്ചു. ഇന്ത്യയിൽ നിന്നുള്ള തൊഴിലാളികൾക്ക് മുൻഗണന ലഭിക്കുമ്പോൾ യുകെ പൗരന്മാർക്ക് തുല്യ നേട്ടമില്ലാത്തതിനാൽ ഈ കരാർ ഒരു വശത്തേക്ക് ചായുന്നതാണെന്നും ഇത് യുകെ ട്രഷറിക്ക് നൂറുകണക്കിന് കോടികളുടെ നഷ്ടമുണ്ടാക്കുമെന്നും അവർ വാദിച്ചു. ലിബറൽ ഡെമോക്രാറ്റിക് നേതാവ് ഡെയ്സി കൂപ്പർ ഈ നികുതി പദ്ധതികൾ പാതി വേവാത്തവയാണെന്നും യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വ്യാപാര നയങ്ങൾ മൂലമുള്ള ആഗോള വ്യാപാര പ്രതിസന്ധിയുടെ പശ്ചാത്തലത്തിൽ യുകെ ബിസിനസുകളുടെ മത്സരക്ഷമതയെ ദോഷകരമായി ബാധിക്കുമെന്നും കുറ്റപ്പെടുത്തി. UK business secretary Jonathan Reynolds കരാറിനെ ന്യായീകരിച്ച് ഈ ഒഴിവാക്കൽ പരിമിതമായ ഒന്നാണെന്നും ഇന്ത്യയിൽ നിന്നുള്ള പ്രൊഫഷണലുകളുടെ കമ്പനി തലത്തിലുള്ള മാറ്റങ്ങൾക്ക് മാത്രമാണ് ഇത് ബാധകമാകുന്നതെന്നും വ്യക്തമാക്കി. നിരവധി രാജ്യങ്ങളുമായി ഞങ്ങൾക്ക് ഇത്തരം കരാറുകൾ ഇതിനകം തന്നെ ഉണ്ട്. ഇവിടെ ജോലി ചെയ്യുന്നവർ ഇൻകം ടാക്സും NHS immigration സർചാർജും അടയ്ക്കേണ്ടതുമുണ്ട്. പക്ഷേ നാഷണൽ ഇൻഷുറൻസ് ആനുകൂല്യങ്ങൾക്ക് അർഹതയുണ്ടാകില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ഈ കരാർ യുകെ ട്രഷറിക്ക് മൊത്തത്തിൽ ലാഭകരമാകുമെന്നും അദ്ദേഹം അവകാശപ്പെടുന്നു. ബ്രിട്ടീഷ് ജീവനക്കാർക്കും പ്രത്യേകിച്ച് ഇന്ത്യയിൽ ജോലി ചെയ്യുന്ന വലിയ കോർപ്പറേറ്റ് ജീവനക്കാർക്കും ഈ ഒഴിവാക്കൽ ബാധകമാണ്. ലേബർ പാർട്ടി വക്താവ് യുകെയിൽ ജോലിക്ക് അപേക്ഷിക്കുന്ന ഇന്ത്യൻ പൗരന്മാർക്ക് ഈ നികുതി ഇളവ് ലഭിക്കില്ലെന്നും അതിനാൽ യുകെ തൊഴിലാളികൾക്ക് ഇത് പ്രതികൂലമാകില്ലെന്നും വ്യക്തമാക്കി. ഈ കരാർ ബ്രിട്ടീഷ് ബിസിനസ്സുകൾക്ക് വർഷം തോറും 4800 കോടി രൂപയുടെ വളർച്ചയും കൂടുതൽ തൊഴിലവസരങ്ങളും 200 കോടി രൂപയിലധികം വേതന വർധനവും ഉപഭോക്താക്കൾക്ക് വിലക്കുറവും നൽകുമെന്ന് വക്താവ് പറഞ്ഞു. എന്നാൽ റിഫോം യുകെ നേതാവ് നൈജൽ ഫറാഷ് ഈ കരാറിനെ ഞെട്ടിക്കുന്നതെന്ന് വിശേഷിപ്പിച്ചു. ലേബർ സർക്കാർ തൊഴിലാളികളെ വഞ്ചിച്ചുവെന്നും അദ്ദേഹം ആരോപിച്ചു.
യുകെയിലെ കെയർ ഹോമുകൾ കടുത്ത ജീവനക്കാർ ക്ഷാമത്തെ തുടർന്ന് അടച്ചുപൂട്ടൽ ഭീഷണിയിലേക്ക്.
യുകെയിലെ കെയർ ഹോമുകൾ കടുത്ത ജീവനക്കാർ ക്ഷാമത്തെ തുടർന്ന് അടച്ചുപൂട്ടൽ ഭീഷണിയിൽ. വിദേശ തൊഴിലാളികൾക്കുള്ള കുടുംബ വിസ നിയന്ത്രണം കാരണം ആരോഗ്യ പരിചരണ മേഖലയിലേക്കുള്ള തൊഴിലാളികളുടെ ഒഴുക്ക് കുറഞ്ഞതാണ് പ്രതിസന്ധിക്ക് കാരണം. കുട്ടികളെയും ജീവിത പങ്കാളിയെയും കൊണ്ടുവരാൻ അനുവദിക്കാത്ത പുതിയ നിയമം മൈഗ്രേഷൻ കുറയ്ക്കാനുള്ള ലേബർ സർക്കാരിന്റെ ശ്രമത്തിന്റെ ഭാഗമാണ്. 2023 ഏപ്രിൽ മുതൽ 2024 മാർച്ച് വരെ 1,29,000 പേർ ഹെൽത്ത് ആൻഡ് കെയർ വർക്കർ വിസയ്ക്ക് അപേക്ഷിച്ചിരുന്നു. എന്നാൽ 2025 മാർച്ചോടെ ഇത് 26,000-മായി കുറഞ്ഞു. 80%-ത്തിലേറെ ഇടിവാണ് സംഭവിച്ചത്. ഈ കുറവ് കെയർ ഹോമുകളിൽ 1 ലക്ഷത്തിലധികം ഒഴിവുകൾ സൃഷ്ടിച്ചു. ഇത് ദേശീയ ശരാശരിയുടെ മൂന്നിരട്ടിയാണ്. ഏജ് യുകെ മുന്നറിയിപ്പ് നൽകുന്നത് വിദേശ ജീവനക്കാർ പല സേവനങ്ങളും നിലനിർത്തുന്നുണ്ടെന്നും ബദൽ മാർഗങ്ങൾ കണ്ടെത്തിയില്ലെങ്കിൽ കെയർ ഹോമുകൾ അടച്ചുപൂട്ടേണ്ടി വരുമെന്നുമാണ്. ഇത് NHS ആശുപത്രികൾക്ക് കൂടുതൽ സമ്മർദ്ദം ചെലുത്തും. പുതിയ നിയമമായ 25,000 വാർഷിക ശമ്പള പരിധിയും തൊഴിലാളികളെ ആകർഷിക്കുന്നത് ബുദ്ധിമുട്ടാക്കുന്നു. ഈ വിസ നിയന്ത്രണങ്ങൾ മൈഗ്രേഷൻ കുറയ്ക്കാനുള്ള സർക്കാർ ശ്രമമാണെങ്കിലും ആരോഗ്യ പരിചരണ മേഖലയുടെ തകർച്ചയ്ക്ക് വഴിവെക്കുമെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. പ്രാദേശിക തൊഴിലാളികളെ പരിശീലിപ്പിക്കുകയും മെച്ചപ്പെട്ട വേതനം ഉറപ്പാക്കുകയും ചെയ്യണമെന്ന് ചിലർ നിർദ്ദേശിക്കുന്നുണ്ട്.
GCSE ഫലങ്ങൾ ഇനി ഡിജിറ്റൽ ആപ്പിലൂടെ. ഗ്രേറ്റർ മാഞ്ചസ്റ്റർ വെസ്റ്റ് മിഡ്ലാൻഡ്സിൽ പരീക്ഷണം ആരംഭിച്ചു.
ഇംഗ്ലണ്ടിലെ GCSE വിദ്യാർത്ഥികൾക്ക് ഇനി പരീക്ഷാ ഫലങ്ങൾ ഡിജിറ്റൽ രൂപത്തിൽ ലഭിക്കും. ഗ്രേറ്റർ മാഞ്ചസ്റ്ററിലും വെസ്റ്റ് മിഡ്ലാൻഡ്സിലുമായി 95,000 ഇയർ 11 വിദ്യാർത്ഥികൾ ഈ വേനൽക്കാലത്ത് എഡ്യൂക്കേഷൻ റെക്കോർഡ്സ് ആപ്പിലൂടെ ഫലങ്ങൾ സ്വീകരിക്കും. പേപ്പർ ഫയലുകൾക്കു പകരം ഡിജിറ്റൽ റെക്കോർഡുകൾ നൽകുന്ന ഈ സംരംഭം കോളേജ്, അപ്രന്റീസ്ഷിപ്പ്, ജോലി എന്നിവയ്ക്ക് അപേക്ഷിക്കാൻ വിദ്യാർത്ഥികളെ സഹായിക്കും. സർക്കാർ പിന്തുണയോടെ നടക്കുന്ന ഈ പരീക്ഷണം പോസ്റ്റ് 16 വിദ്യാഭ്യാസ മേഖലയിലെ പരിഷ്കരണങ്ങളുടെ ഭാഗമാണ്. പരമ്പരാഗതമായി ഫലങ്ങൾ സ്കൂളിലേക്ക് അയച്ച് വിദ്യാർത്ഥികൾ നേരിട്ട് ശേഖരിക്കേണ്ടതുണ്ട്. എന്നാൽ ഈ ആപ്പ് 21-ാം നൂറ്റാണ്ടിലേക്ക് ഫലപ്രഖ്യാപന പ്രക്രിയയെ നവീകരിക്കുന്നു. 2026-ഓടെ ഇത് ദേശവ്യാപകമായി നടപ്പാക്കാൻ സർക്കാർ പദ്ധതിയിടുന്നു. എന്നിരുന്നാലും ചിലർ ഈ മാറ്റം പരമ്പരാഗത ഫലപ്രഖ്യാപന ദിനത്തിന്റെ ആവേശം ഇല്ലാതാക്കുന്നെന്ന് വാദിക്കുന്നുണ്ട്. എല്ലാ വേനൽക്കാലത്തും ഇംഗ്ലണ്ടിൽ 8.5 ലക്ഷം മുതൽ 9.3 ലക്ഷം വിദ്യാർത്ഥികൾ GCSE A level പരീക്ഷകൾ എഴുതുന്നുണ്ട്. ഈ ഡിജിറ്റൽ നീക്കം ഭരണപരമായ ബുദ്ധിമുട്ടുകൾ കുറയ്ക്കുമെന്നും സ്കൂളുകൾക്ക് 30 മില്യൺ പൗണ്ട് ലാഭിക്കാമെന്നും സർക്കാർ കണക്കാക്കുന്നു.
വിൻസ്റ്റൺ ചർച്ചിൽ പ്രതിമയിൽ കയറുന്നത് കുറ്റകരമാവുന്നു. UK സർക്കാർ നിയമം പ്രഖ്യാപിച്ചു.
ലണ്ടനിലെ പാർലമെന്റ് സ്ക്വയറിലുള്ള വിൻസ്റ്റൺ ചർച്ചിൽ പ്രതിമയിൽ കയറുന്നത് കുറ്റകരമാക്കാൻ UK സർക്കാർ തീരുമാനിച്ചു. ഈ നടപടി ക്രൈം ആൻഡ് പോലീസ് ബില്ലിംഗിന്റെ ഭാഗമായി നടപ്പാക്കും. പ്രതിമയ്ക്ക് അനാദരവ് കാണിക്കുന്നവർക്ക് 3 മാസം തടവ് ശിക്ഷയും 1000 രൂപ പിഴയും ലഭിക്കാം.
യുദ്ധസ്മരണകളുടെ പട്ടികയിൽ ചർച്ചിൽ പ്രതിമ ഉൾപ്പെടുത്താനാണ് ആഭ്യന്തര സെക്രട്ടറി യെവൈറ്റ് കൂപ്പർ പദ്ധതിയിടുന്നത്. ചർച്ചിൽ പ്രതിമയ്ക്ക് നൽകുന്ന ഈ പരിരക്ഷയെ പ്രധാനമന്ത്രി സർ കെയർ സ്റ്റാർമർ പിന്തുണച്ചു. വിൻസ്റ്റൺ ചർച്ചിൽ ബ്രിട്ടന്റെ ഏറ്റവും മഹാനായ വ്യക്തികളിലൊരാളാണ്. അദ്ദേഹത്തിന്റെ പ്രതിമയെ അപമാനിക്കുന്നത് ബ്രിട്ടീഷ് ജനതയുടെ വികാരത്തെ വ്രണപ്പെടുത്തും, അദ്ദേഹം പറഞ്ഞു. 1973-ൽ ചർച്ചിലിന്റെ വിധവ കെമന്റൺ ഉദ്ഘാടനം ചെയ്ത ഈ 12 അടി ഉയരമുള്ള വെങ്കല പ്രതിമ 1950-കളിൽ ചർച്ചിൽ തന്നെ തിരഞ്ഞെടുത്ത സ്ഥലത്താണ് സ്ഥാപിച്ചിരിക്കുന്നത്. വിഎ ഡേ ആഘോഷവേളയിൽ ഈ പ്രഖ്യാപനം നടത്തിയ കൂപ്പർ, യുദ്ധസ്മാരകങ്ങൾക്ക് അർഹമായ ബഹുമാനം ഉറപ്പാക്കാൻ ഈ നിയമം ലക്ഷ്യമിടുന്നുവെന്ന് വ്യക്തമാക്കി. സമീപ വർഷങ്ങളിൽ ചർച്ചിൽ പ്രതിമ പ്രതിഷേധക്കാരുടെ ലക്ഷ്യസ്ഥാനമായി മാറിയിരുന്നു. 2000-ൽ മെയ്ഡേ പ്രതിഷേധത്തിനിടെ പ്രതിമയിൽ ചുവന്ന പെയിന്റൊഴിച്ചും പച്ച ടർഫ് അണിയിച്ചും അപമാനിച്ച സംഭവത്തിൽ പ്രതിക്ക് 30 ദിവസത്തെ ജയിൽ ശിക്ഷ ലഭിച്ചിരുന്നു. 2020-ലെ പ്രതിഷേധങ്ങളിലും പ്രതിമയിൽ ഗ്രാഫിറ്റി വരച്ചിരുന്നു. ഏറ്റവും ഒടുവിൽ ട്രാൻസ്ജെൻഡർ അവകാശ പ്രവർത്തകർ പാർലമെന്റ് സ്ക്വയറിൽ പ്രതിഷേധിച്ചപ്പോൾ പ്രതിമയിൽ കയറി പ്ലക്കാർഡുകൾ വീശുകയും മുദ്രാവാക്യങ്ങൾ എഴുതുകയും ചെയ്തു. ഈ സംഭവങ്ങൾ പുതിയ നിയമത്തിന്റെ പ്രസക്തി വർദ്ധിപ്പിക്കുന്നുണ്ട്.
ഇംഗ്ലണ്ടിലെ ഏകദേശം ആറിൽ ഒരു ജനറൽ പ്രാക്ടീഷണർ ക്ലിനിക്കിന് കെട്ടിടങ്ങൾ നവീകരിക്കാനായി ബ്രിട്ടീഷ് സർക്കാർ 102 മില്യൺ പൗണ്ട് അനുവദിച്ചു.
ഇംഗ്ലണ്ടിലെ ഏകദേശം ആറിൽ ഒരു ജനറൽ പ്രാക്ടീഷണർ ക്ലിനിക്കുകൾക്ക് അവയുടെ കെട്ടിടങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായി ബ്രിട്ടീഷ് സർക്കാർ 102 മില്യൺ പൗണ്ട് അനുവദിച്ചു. ഈ വേനൽക്കാലം മുതൽ ആരംഭിക്കുന്ന ഈ പദ്ധതി കഴിഞ്ഞ 5 വർഷത്തിനിടയിലെ ഏറ്റവും വലിയ പൊതുമേഖലാ നിക്ഷേപമാണ്. GP സേവനങ്ങളോടുള്ള പൊതുജന സംതൃപ്തി സർവകാല റെക്കോർഡ് താഴ്ചയിലെത്തിയ സാഹചര്യത്തിൽ 40% GP ക്ലിനിക്കുകൾക്കും അവയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ അപര്യാപ്തമാണെന്ന് റിപ്പോർട്ട് ചെയ്യുന്നു. ഓഫീസ് സ്ഥലങ്ങൾ ക്ലിനിക്കൽ കൺസൾട്ടിംഗ് റൂമുകളാക്കി മാറ്റുക, പുതിയ ക്ലിനിക്കുകൾ നിർമ്മിക്കുക തുടങ്ങിയവ ഈ പദ്ധതിയിൽ ഉൾപ്പെടുന്നു. ആരോഗ്യ സെക്രട്ടറി വൈറ്റ് സ്ട്രിങ്സ് ഇതിനെ ഗുരുതരമായ ഒരു ചുവടുവയ്പ്പെന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. എങ്കിലും എല്ലാ പ്രശ്നങ്ങളും ഒറ്റ രാത്രി കൊണ്ട് പരിഹരിക്കാനാകില്ലെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നു. 2019-ൽ 68 ശതമാനമായിരുന്ന GP സേവനങ്ങളോടുള്ള സംതൃപ്തി 2024-ഓടെ 31 ശതമാനമായി കുറഞ്ഞതായി ബ്രിട്ടീഷ് സോഷ്യൽ ആറ്റിറ്റ്യൂഡ് സർവേ കണ്ടെത്തി. കോവിഡിന് ശേഷം നേരിട്ടുള്ള കൂടിക്കാഴ്ചകൾ 80 ശതമാനത്തിൽ നിന്ന് 66 ശതമാനത്തിലേക്ക് കുറഞ്ഞതാണ് ഇതിന് കാരണമായി പറയുന്നത്. NHS കോൺഫെഡറേഷന്റെ primary care director Ruth Rankin 21-ാം നൂറ്റാണ്ടിന് അനുയോജ്യമായ ഉയർന്ന നിലവാരമുള്ള പരിചരണം ഉറപ്പാക്കാൻ ഈ ഫണ്ടിംഗ് സഹായിക്കുമെന്ന് പറയുന്നു. 6252 GP ക്ലിനിക്കുകൾ ഏതൊക്കെ ഈ ഫണ്ടിങ്ങിന്റെ ഗുണഭോക്താക്കളാകുമെന്ന് വ്യക്തമല്ല.
വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.